ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇപ്പോൾ വലിയൊരു നിയമയുദ്ധം നടക്കുകയാണ്. ഒരു വശത്ത് ഇന്ത്യൻ ഓഹരി വിപണിയിലെ കാവൽക്കാരനായ സെബി, മറുവശത്ത് അമേരിക്കയിലെ ഒരു ഭീമൻ ട്രേഡിംഗ് കമ്പനിയായ ജെയിൻ സ്ട്രീറ്റ്. എന്താണ് ഇവർ തമ്മിലുള്ള പ്രശ്നം? കോടതിയിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് നോക്കാം. ആദ്യം തന്നെ എന്താണ് ഈ കേസിന് തുടക്കം എന്ന് നോക്കാം. ജെയിൻ സ്ട്രീറ്റ് എന്ന അമേരിക്കൻ കമ്പനി ഇന്ത്യൻ ബാങ്ക് ഓഹരികളുടെ സൂചികയിൽ കൃത്രിമം കാണിച്ച് വലിയ ലാഭമുണ്ടാക്കി എന്നാണ് സെബിയുടെ പ്രധാന ആരോപണം. ഇത് ഗുരുതരമായ ഒരു കുറ്റമാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ജൂലൈ 4-ന് സെബി ഒരു ശക്തമായ നടപടിയെടുത്തു. ജെയിൻ സ്ട്രീറ്റിനെ ഇന്ത്യൻ വിപണിയിൽ നിന്ന് താൽക്കാലികമായി വിലക്കി. ഒരു വിദേശ കമ്പനിക്കെതിരെ സെബി എടുക്കുന്ന ഏറ്റവും ശക്തമായ നടപടികളിലൊന്നായിരുന്നു ഇത്. എന്നാൽ സെബിയുടെ ഈ വിലക്കിൽ ജെയിൻ സ്ട്രീറ്റ് വെറുതെ ഇരുന്നില്ല. അവർ സെബിക്കെതിരെ പരാതിയുമായി നേരെ പോയത് സെക്യൂരിറ്റീസ് അപ്പലേറ്റ് ട്രിബ്യൂണലിലേക്കാണ്. സെബിയുടെ തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു ഉയർന്ന അതോറിറ്റിയാണ് SAT. അവിടെ ജെയിൻ സ്ട്രീറ്റ് ഉന്നയിച്ച വാദം വളരെ വിചിത്രമായിരുന്നു. അവർ പറഞ്ഞത് ഇതാണ്: സെബി ഞങ്ങളെ കുറ്റക്കാരനാണെന്ന് പറഞ്ഞു, പക്ഷേ ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ആവശ്യമായ പ്രധാനപ്പെട്ട രേഖകളും വിവരങ്ങളും സെബി ഞങ്ങൾക്ക് തരുന്നില്ല. ആ രേഖകൾ കിട്ടിയാലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗം ശരിയായി വാദിക്കാൻ സാധിക്കൂ. ഇനിയാണ് കഥയിലെ ഏറ്റവും പുതിയ ട്വിസ്റ്റ്. ജെയിൻ സ്ട്രീറ്റിന്റെ ഈ പരാതി കേട്ട SAT ഇപ്പോൾ സെബിയോട് മറുപടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ അവർക്ക് രേഖകൾ നൽകാത്തത് എന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ സെബിക്ക് 3 ആഴ്ചത്തെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഈ കേസ് വീണ്ടും നവംബർ 18-ന് SAT പരിഗണിക്കും. അന്ന് ഈ വിഷയത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സംഭവം ഇതാണ്: സെബി ജെയിൻ സ്ട്രീറ്റ് തട്ടിപ്പ് നടത്തി, ഞങ്ങൾ അവരെ വിലക്കുന്നു. ജെയിൻ സ്ട്രീറ്റ്: ഇല്ല, ഞങ്ങൾ തട്ടിപ്പ് നടത്തിയിട്ടില്ല, ഞങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള രേഖകൾ സെബി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കോടതി: സെബി, നിങ്ങൾ 3 ആഴ്ചയ്ക്കുള്ളിൽ ഇതിന് മറുപടി തരണം. ഇപ്പോൾ പന്ത് സെബിയുടെ കോർട്ടിലാണ്. അവർ എന്ത് മറുപടി നൽകും? നവംബർ 18-ന് എന്ത് സംഭവിക്കും എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിനെക്കുറിച്ച് വിശദമായി 1-2 വീഡിയോകൾ ഞാൻ മുൻപ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ അത് കൊടുത്തിട്ടുണ്ട്. ഓഹരി വിപണിയിലെ ഈ വലിയ നിയമയുദ്ധത്തിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.